ഹലോ ഗായ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ പരിചയപ്പെടുത്തുന്നത് ഞങ്ങളുടെ സർവീസ് സെൻ്ററാണ്. സർവീസ് സെൻറ്റർ മാത്രമല്ല, സ്പോർട്സ് ഹബ്ബും കൂടിയാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇതാണ് service centre. First entry service സെൻ്ററാണ്. 2 wheeler, 4 wheeler ഒക്കെ സർവീസ് ചെയ്യുന്നത്. ഇപ്പോൾ ഞാൻ രാത്രിയിലാണ് ഷൂട്ട് ചെയ്യുന്നത്, അതുകൊണ്ടാണ് വലിയ തിരക്കില്ലാത്തത്. പകൽ നമുക്ക് ഷൂട്ട് ചെയ്യാൻ പറ്റില്ല, നല്ല തിരക്കാവും. അപ്പോൾ ഇതാണ് സർവീസ് സെൻറ്റർ. ഇതാണ് നമ്മുടെ ഓഫീസ്. ഓഫീസിനുള്ളിൽ ഇക്കയുണ്ട്, മോളുണ്ട്, പിന്നെ വേറെ രണ്ടാളുണ്ട്. അവിടെ എന്തൊക്കെ എഴുതിക്കൊണ്ടൊക്കെ ഇരിക്കുകയൊക്കെ. മോളവിടെ കിടന്ന് TV കാണുകയാണ്. ആ ട്രോഫികളൊക്കെ നമുക്ക് കിട്ടിയതാണ് കേട്ടോ സ്പോർട്സിൽ. പിന്നെ ഇതാണ് ടെറഫ്. അവിടെ ഇപ്പോൾ ഫുട്ബോൾ കളി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതാണ് ഫുൾ വ്യൂ. അപ്പം നമുക്ക് ഓഫീസിലേക്ക് കയറാം. ഇതാണ് ഓഫീസിനകം. ഇവിടെ ഒരിക്കലെങ്കിലും വന്നിട്ടുള്ളവരൊന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോ. ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക. മറ്റൊരു വീഡിയോയിലൂടെ വീണ്ടും കാണാം. ബൈ.